ഇന്നലെ മുതൽ പ്രദർശനാനുമതിയുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ നിലനിന്നിരുന്നല്ലോ, എന്താണ് പുതിയ വിവരങ്ങൾ?
പത്തൊമ്പത് ചിത്രങ്ങൾക്കാണ് ഇന്നലെ അനുമതി നിഷേധിച്ചു എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നത്. എന്നാൽ ഇന്ന് നാല് ചിത്രങ്ങൾക്കുള്ള പ്രദർശനാനുമതി കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിച്ചതായാണ് സെക്രട്ടറി നമ്മളോട് അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പത്തൊമ്പത് ചിത്രങ്ങളുമായി തന്നെ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് സർക്കാർ തീരുമാനമെന്നും അദ്ദേഹം പറഞ്ഞു. I F F K ഡെലിഗേറ്റുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത തരത്തിലായിരിക്കും മുന്നോട്ട് പോക്കെന്നും ഷെഡ്യൂൾ പ്രകാരം തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്നും അദ്ദേഹം നമ്മളെ അറിയിച്ചു. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ പ്രതിസന്ധികളും താൽക്കാലികമായി.
താൽക്കാലികമായി അടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ ഡെലിഗേറ്റുകൾ ഡെലിഗേറ്റുകൾ തിയേറ്ററിൽ സിനിമ കാണാൻ പോകുന്ന സമയത്ത് കുറച്ചധികം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. കാരണം ഷെഡ്യൂളിൽ മാറ്റം വരുമ്പോൾ ഉണ്ടാകുന്ന മെസ്സേജ് വരുമ്പോൾ അത് ലഭിക്കാ ലഭിച്ചത് അറിയാതെയും ഒക്കെ ഡെലിഗേറ്റുകൾ എത്തുമ്പോൾ അതിൽ കുറച്ച് സാങ്കേതിക സാങ്കേതികമായ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതിനെല്ലാമാണ് ഇപ്പോൾ താൽക്കാലിക ഒരു ശമനം ഉണ്ടായിരിക്കുന്നത്. സിനിമ പത്തൊമ്പത് സിനിമകളും തുടർച്ചയായി ഷെഡ്യൂൾ പ്രകാരം തന്നെ മുന്നോട്ട് പോകും. അതിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും തയ്യാറായി കഴിഞ്ഞു എന്ന് തന്നെയാണ് സെക്രട്ടറി നമ്മളോട് അറിയിച്ചിരിക്കുന്നത്. അഭിരാമി.